ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദാ ചെമ്മീൻ കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ, ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായ ഇട്ടിട്ടുള്ള ഒരു നാടൻ കറിയാട്ടത്. അപ്പോൾ ഇത് കടൽ ചെമ്മീനല്ല തോന്നുന്നത് കണ്ടിട്ട്, വളർത്ത് ചെമ്മീനാട്ടോ. അപ്പം ദാ ഞാൻ ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതേപോലെ തന്നെ അതിൻ്റെ പുറത്തൊരു ഇതുണ്ടല്ലോ, അത് വയറുവേദന ആവുന്നൊക്കെ പറഞ്ഞങ്ങനെ അതൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മുരിങ്ങക്കായുണ്ട്. മുരിങ്ങക്കായ്ക്കൊക്കെ നല്ല വിലയാണ്. ഇപ്പം മാങ്ങ സീസൺ അല്ലാത്തതുകൊണ്ട് ഇത് രണ്ട് മാങ്ങ ഇട്ടുള്ളൂ ഉപയോഗിക്കുന്നുള്ളൂ. മാങ്ങക്കൊക്കെ നല്ല വില ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എടുത്ത ഉള്ളി, തക്കാളി, മുളക്, കരിവേപ്പിൻ്റെ ഇല, ചപ്പ് കേട്ടോ. അങ്ങനെ ആ പാത്രമൊക്കെ ഞാൻ ഇവിടെ അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന രീതിയാണ്. എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല, ചില ആൾക്കാർ പല രീതിയിലായിരിക്കില്ല. അപ്പം അങ്ങനെ ഉലുവ വെളിച്ചെണ്ണയിൽ ഒന്ന് വാട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇങ്ങനെ ചെയ്യൽ, സാധാ കറികളൊക്കെ ആണെങ്കിൽ കലക്കിയിട്ടാട്ടോ വെക്കൽ. ഇതാകുമ്പം ആ മുരിങ്ങക്കായ്ക്കും ചെമ്മീനും മാങ്ങക്കൊക്കെ പ്രത്യേക തരം പലതരം വേവാണല്ലോ, അതുകൊണ്ടാണ് ആദ്യം ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് ആക്കിയിട്ടിട്ടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചതാണ്. അപ്പം അതൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് ഉള്ളി ഇടാം കേട്ടോ. ഇതൊരു ഒരു ഉള്ളില്ല, ഒരു മുക്ക വലിയ ഉള്ളിയിൽ ഒരു മുക്കാൽ ഭാഗം ഉള്ളി ഉള്ളൂ കേട്ടോ. നമ്മൾ ആൾക്കാർ കൂടുതലായതുകൊണ്ട് കുറച്ച് കറി കൂടുതലായിട്ട് വെക്കൽ. പിന്നെ അതാ ചപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇപ്പം കുറച്ച് ഇട്ടെടുത്താൽ മതി. പിന്നെ കറീൻ്റെ ഒക്കെ പാകം നോക്കിയിട്ട് കുറച്ച് മടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴണ്ടി വരണം കേട്ടോ. കാരണം നമ്മൾ കറി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിയും തക്കാളിയും നല്ല വഴറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് കറിയിലിങ്ങനെ പൊന്തി കിടക്കില്ല, കാരണം കടിക്കുന്ന പോലെ നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ. പിന്നീട് ആ മസാലപ്പൊടികളൊക്കെ നമുക്കിടാം കേട്ടോ. വഴണ്ടിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇടണം, മുളകും പൊടി ഇടണം, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടണം. അതേപോലെ തന്നെ നമ്മൾ പെരിഞ്ചീരകപ്പൊടി കേട്ടോ, നമ്മളെല്ലാ കറിയിലിടും. ചില സമയത്ത് അത് തേങ്ങ അടിക്കുന്നതിലാണ് കേട്ടോ ഇടൽ. അപ്പോൾ ഇന്ന് തേങ്ങ അടിക്കുന്നതിലല്ല ഇടൽ, ഇത് കറിയിൽ തന്നെ ഇടുന്നത്. അങ്ങനെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒക്കെ എല്ലാം പാടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം പുളീൻ്റെ വെള്ളം കേട്ടോ. ആ മാങ്ങക്ക് പുളി ഉണ്ടെങ്കിൽ അധികം ഒഴിക്കണ്ട, നല്ലോണം ഒന്നും പിഴിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒറ്റ പീയിൽ ഉള്ള പുളി അതിലൊഴിച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്കിത് അതിലേക്ക് തന്നെ നമ്മൾ ചെമ്മീൻ ഇട്ടെടുക്കാം കേട്ടോ. ചെമ്മീൻ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ മുരിങ്ങക്കായ ഇട്ടെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കണം, കാരണം അതിൽ വെള്ളം കുറവാണ്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വെക്കണം, കാരണം അത് വേവാൻ വെക്കണം, എന്നാലാണ് ഇതിലേക്ക് ആ മസാലകളൊക്കെ പിടിക്കുള്ളൂ.
പിന്നെ പല ആൾക്കാരും പല രീതിയിലായിരിക്കില്ല വെക്കുക. ഇത് നമ്മുടെ മുഖദാർ സ്റ്റൈലാട്ടോ. മുഖദാർ സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഉമ്മൻ്റെ വീട് മുഖദാർ. അപ്പം ഉമ്മ വെക്കുന്ന കണ്ടിട്ടാണ് ഞാനൊക്കെ ഇതൊക്കെ പഠിച്ചത്. അപ്പോൾ നല്ല വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം മുരിങ്ങക്കായും ചെമ്മീനും വന്നിട്ടുണ്ട്. അതിന് ശേഷമാട്ടോ മാങ്ങ ഇട്ടത്. അല്ലെങ്കിൽ മാങ്ങ വേഗം ഒടിഞ്ഞു പോകും. അപ്പോൾ മാങ്ങ ഒക്കെ ഇട്ട് മാങ്ങ ഒക്കെ ഇട്ടതിന് ശേഷം ഞാനെന്താ തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. അങ്ങനെ അനിയത്തിനോ പറഞ്ഞ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് തരാൻ. അങ്ങനെ അതാ മിക്സിയിലേക്ക് ഇടുന്ന തിരക്കാട്ടോ. നമ്മൾ മിക്സിയിലേക്ക് ഇടുമ്പോൾ കുറച്ച് ചുവന്നുള്ളിയും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി അങ്ങനെ ഇട്ടിട്ടാട്ടോ അടിക്കൽ. അപ്പം നല്ല ടേസ്റ്റാണ്. ചില ആൾക്കാർ വെളുത്തുള്ളി ഇടും. കാരണം ഞാൻ വെളുത്തുള്ളി ഇടില്ല. വെളുത്തുള്ളി ഇട്ടാൽ വെളുത്തുള്ളി കാഞ്ഞൊരു ചൊയ ഉണ്ടാവും പച്ചയില അടിക്കുമ്പോഴേ. അങ്ങനെ അതാ അത് സെറ്റായിട്ടുണ്ട്. അങ്ങനെ അരപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. നല്ല അരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിലേക്ക് ചേർത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം മാങ്ങയും മുരിങ്ങക്കായും ഒന്നും ഒടിയാത്ത രീതിയിൽ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നല്ല തിളയ്ക്കാൻ വേണ്ടി വെക്കാം. ചില ആൾക്കാർ ഒന്ന് തിളച്ചിട്ട് എടുത്ത് വെക്കും. പക്ഷേ ഞാൻ നല്ല തിളപ്പിക്കലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആദ്യം പറയൽ തേങ്ങ തിളച്ചാൽ അത് പിരിഞ്ഞു പോകുന്നൊക്കെ. പക്ഷെ അങ്ങനത്തെ ഒരു ഇതില്ല. കാരണം ഞാൻ മീൻ കറിയൊക്കെ തേങ്ങ തിളപ്പിച്ച് വെച്ചതിന് ശേഷമാണ് മീനൊക്കെ ഇടൽ കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഇതിലേക്ക് ഇനി ഇതാ നല്ല തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്കൊന്ന് ചുവന്നുള്ളി തൂമിക്കൂലേ, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക അറിയില്ല. ഇവിടേക്ക് ചുവന്നുള്ളി തൂമിച്ചൊഴിക്കുക എന്നാണ് പറയുക. അങ്ങനെ ചുവന്നുള്ളി ഇത് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇടാം കേട്ടോ. കാരണം ടേസ്റ്റ് കൂടട്ടെ അങ്ങോട്ട്. കാരണം നല്ല മഴയല്ല, അപ്പോൾ നല്ല ചെമ്മീൻ കറിയും അതേപോലെ തന്നെ പപ്പടവും ചെമ്മീൻ പൊരിച്ചതൊക്കെ കൂട്ടി ഉച്ചയ്ക്ക് കഴിക്കാൻ ചോറ് തോനെ വേണ്ടി വരും. അങ്ങനെ അതാ കറിയൊക്കെ തെളിച്ച് സെറ്റാക്കി ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഓഫാക്കി വെച്ചതിലേക്ക് തൂമിച്ചത് ഒഴിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.